തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കാന്തി പകർന്ന വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
മുത്തല്ലേ അമ്മേ, കണ്ണിൽ നിന്നും പൊന്നിനെ വെല്ലും പൊന്നല്ലേ അമ്മേ, പഴയന്നൂരിൽ ഉദിച്ചുയർന്നൊരു മുത്തല്ലേ അമ്മേ, കണ്ണിൽ നിന്നും പൊന്നിനെ വെല്ലും പൊന്നല്ലേ അമ്മേ. അമ്മേ നീയൊരു പുണ്യം, എന്റെ നാടിനു നീ എന്നും സ്വന്തം. അമ്മേ നീയൊരു പുണ്യം, എന്റെ നാട്.
പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് വിവിധ സാംസ്കാരിക പരിപാടികൾ നടന്നുവരികയാണ്. ക്ഷേത്രത്തിൽ വിശേഷാൽ ചടങ്ങുകളും നടക്കുന്നു. സായാഹ്നവേളകൾ ഭക്തിപൂർണമാക്കുന്നതിനായി വിവിധ കലാസംഘടനകളുടെ നേതൃത്വത്തിൽ കലാപരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നു. ഇതിന്റെ ഭാഗമായി പഴയന്നൂർ ശിവപാർവതി സംഘത്തിന്റെ കൈകൊട്ടിക്കളിയും കൂടാതെ ശ്രീഭദ്രയുടെ നേതൃത്വത്തിൽ തിരുവാതിരക്കളിയും കീർത്തനവേദിയുടെ വിവിധ നൃത്തങ്ങളും അരങ്ങേറി. CCV news, Pazhayannur.